രണ്ടു കോടി തൊഴിലവസരങ്ങൾ എവിടെ? ജനങ്ങൾക്ക് നൽകാമെന്നേറ്റ പതിനഞ്ച് ലക്ഷം കൊടുത്തിട്ടുണ്ടോ? വിലക്കയറ്റത്തെക്കുറിച്ച് ഒന്നും മിണ്ടാത്തത് എന്താണ്? പട്ടികജാതി പട്ടികവർഗത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊരു ആലങ്കാരിക പദവി എന്നതിന് അപ്പുറത്ത് ഇത്തരത്തിൽ ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഖാർഗെ ഞെട്ടിക്കുകയാണ്. അതും മോദി തോളിൽ തട്ടി അഭിനന്ദിച്ച നിർമ്മല സീതാരാമനായിരുന്നു ഈ ചോദ്യങ്ങൾ അത്രയും ചോദിച്ചത്. കാര്യം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ബജറ്റ് അവതരിപ്പിച്ച് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് രാജ്യം നോട്ടമെറിയുമ്പോൾ എങ്ങോട്ടേക്കാണ് വികസിത ഭാരതത്തിന്റെ ചട്ടക്കൂട് കെട്ടിക്കൊണ്ട് നിർമ്മലയും മോദിയും പോകുന്നത് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു അത്. സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും മോദി വരും എന്ന ഉറപ്പിന്മേൽ കുത്തി നിറച്ച ഈ ബഡ്ജറ്റിനെ ഖാർഗെ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ കൊണ്ട് രാജ്യം കീറി മുറിക്കുകയാണ്, കീറി മുറിക്കുക തന്നെയാണ്. സാധാരണക്കാർക്ക് വേണ്ടി ഒന്നുമില്ല എന്ന് ഖാർഗെ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ മോദി സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നും തന്നെ അവർ പാലിച്ചില്ല എന്ന കുറ്റപ്പെടുത്തലോടെയാണ് ഖാർഗെ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത് അത്രയും. ഇവിടെ യു പി എ സർക്കാരിന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും വലിച്ചു കീറുകയും ചെയ്യുന്ന മോദിയെയും ബി ജെ പിയെയും തക്ക സമയത്ത് തന്നെ ഖാർഗെ ചോദ്യം ചെയ്യുകയാണ്. അതും പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട്. അതേസമയം എല്ലാവരുടെയും കൂടെ എല്ലാവരുടെയും വികസനം എന്നതാണ് ലക്ഷ്യമെന്നും നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഏറ്റവും അധികം അത്ഭുതപ്പെടുത്തുന്ന കാര്യം കർഷകർ കർഷകർ എന്ന നിർമ്മലയുടെ ചില പ്രഖ്യാപനങ്ങളാണ്. കർഷകർക്കായി നടപ്പിലാക്കിയ പദ്ധതികളും ബജറ്റ് പ്രസംഗത്തിൽ ധനകാര്യമന്ത്രി വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ യോജനയ്ക്ക് കീഴിൽ എല്ലാ വർഷവും നാമമാത്ര ചെറുകിട കർഷകർ ഉൾപ്പെടെ പതിനൊന്ന് പോയിന്റ് എട്ട് കോടി കർഷകർക്ക് നേരിട്ട് സാമ്പത്തിക സഹായം നൽകുന്നതായി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കുന്നുണ്ട് ഇതേ ബജറ്റിൽ. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന പ്രകാരം നാല് കോടി കർഷകർക്ക് വിള ഇൻഷുറൻസ് നൽകുന്നു. ഇവ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നതിൽ കർഷകരെ സഹായിക്കുന്നുവെന്നും ധനകാര്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ലോകത്തെ മുഴുവനാണ് എന്ന് ഓർക്കണം. രാജ്യത്ത് ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് മണ്ടികളെ സംയോജിപ്പിച്ച് ഒന്നേ പോയിന്റ് എട്ട് കോടി കർഷകർക്ക് ഇലക്ട്രോണിക് ദേശീയ കാർഷിക വിപണിയുടെ സേവനങ്ങൾ നൽകുന്നു. മൂന്ന് ലക്ഷം കോടി രൂപയുടെ വ്യാപാര വ്യാപനത്തോടെ സമഗ്രവും ഉയർന്നതുമായ വളർച്ചയ്ക്ക് ഈ മേഖല ഒരുങ്ങിയിരിക്കുന്നുവെന്നും ധനകാര്യമന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ പിന്നെ എന്തിന് കർഷകർ ഇനിയും തെരുവിലിറങ്ങുന്നത് എന്ന് എങ്ങനെ ചോദിക്കാതെ പോകും? ഓരോ ചോദ്യങ്ങളും പ്രസക്തമാണ്. രാജ്യത്ത് നിന്ന് ചോദിക്കേണ്ടവർ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കുമ്പോൾ നിർമ്മല എന്തൊളിപ്പിച്ചു വെച്ചു ഈ ബജറ്റിലെന്ന് ഇനിയും മോദി പറയേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ അധികാരത്തിലേറുന്നു എങ്കിൽ.